കേരളത്തിലെ ഏക പരശുരാമ ക്ഷേത്രമാണ് തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രം. ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ഈ ക്ഷേത്രത്തിൽ പരശുരാമനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കയ്യിൽ താമരയ്ക്ക് പകരം മഴുവാണെന്നുള്ള പ്രത്യേകതയും പ്രതിഷ്ഠയ്ക്കുണ്ട്. കൂടാതെ ശിവനും തുല്യ പ്രാധാന്യത്തോടെ കുടികൊള്ളുന്നു. ശിവപ്രതിഷ്ഠയ്ക്ക് കിഴക്കോട്ടും പരശുരാമന് വടക്കോട്ടുമാണ് ദർശനം. ക്ഷേത്രത്തിനകത്ത് ബലിതർപ്പണം നടത്താൻ സാധിക്കുന്നതും കേരളത്തിലെ തന്നെ ഏക പരശുരാമ ക്ഷേത്രവുമാണ് തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ബലിതർപ്പണത്തിനുള്ള സൗകര്യമുണ്ട്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ബലിയിടാൻ വരാറുണ്ട്. അടുത്തുള്ള നദിയിൽ കുളിച്ച് ഈറനോടെ വന്നിട്ട് വേണം ബലിതർപ്പണം ചെയ്യാൻ. അമ്മയ്ക്ക് പുനർജന്മം നേടിക്കൊടുത്ത ഭഗവാൻ പരശുരാമന്റെ സന്നിധിയിൽ ബലിയർപ്പിച്ചാൽ പരേതാത്മാവിന് മോക്ഷം ലഭിക്കും എന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. കർക്കിടകവാവ് ദിനം പിതൃബലി തർപ്പണത്തിന് പ്രധാനമാണ്. കർക്കിടകവാവിന് ബലിയർപ്പിച്ചാൽ ഒരു വർഷം മുഴുവൻ ബലിയർപ്പിക്കുന്നതിൻ്റെ പുണ്യം ലഭിക്കും എന്നാണ് വിശ്വാസം. കർക്കിടകം, തുലാം, മകരം എന്നീ മാസങ്ങളിലെ അമാവാസിക്ക് ക്ഷേത്രത്തിൽ വൻ തിരക്കായിരിക്കും. തുലാമാസത്തിൽ അത്തം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ ആറാട്ട് വരുന്ന വിധത്തിലാണ് ക്ഷേത്രോത്സവം. ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടത്തിൻ്റെ മുകളിൽ കൈകളിൽ മഴുവേന്തിയ പരശുരാമസ്വാമിയുടെ ശില്പം കാണാം. കവാടം കടന്നാൽ ക്ഷേത്രക്കുളമുണ്ട്. കുളത്തിൻ്റെ മുൻഭാഗത്തായുള്ള ദേവസ്വം ഓഫീസിൽ നിന്നും ബലിതർപ്പണത്തിനും മറ്റു വഴിപാടുകൾക്കുമായി രസീത് എടുക്കാവുന്നതാണ്. ക്ഷേത്രമുറ്റത്ത് നിന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവശങ്ങളിലും ബലിതർപ്പണം നടക്കുന്ന നീണ്ട കരിങ്കൽ ബലിപീഠങ്ങളുണ്ട്. ഈ ബലിപീഠങ്ങളിൽ നൂറിലധികം ആളുകൾക്ക് ഒരേ സമയം ബലിയർപ്പിക്കാൻ കഴിയും. കൈകളിൽ മഴുവേന്തിയ പരശുരാമൻ്റെ പൂർണ്ണകായ പ്രതിഷ്ഠയാണ് ശ്രീകോവിലിൽ ഉള്ളത്. പ്രധാന പ്രതിഷ്ഠയ്ക്ക് സമീപം ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികൾക്ക് പ്രത്യേകം ശ്രീകോവിലുകളുണ്ട്. ത്രിമൂർത്തികളുടെ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. കൂടാതെ ഗണപതി, ശ്രീ മുരുകൻ, ഭദ്രകാളി, ശ്രീകൃഷ്ണൻ, വേദവ്യാസമുനി, മത്സ്യമൂർത്തി, നാഗങ്ങൾ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. പുഷ്പാഭിഷേകം, കുങ്കുമാഭിഷേകം, ഭസ്മാഭിഷേകം എന്നിവയാണ് പരശുരാമ സന്നിധിയിലെ പ്രധാന വഴിപാടുകൾ. കൂടാതെ ഗണപതി നടയിലെ അപ്പം മൂടലും ഗണപതി ഹോമവും പ്രധാന വഴിപാടുകളാണ്. സന്യാസം നേടി നാട്ടിലെത്തിയ ശങ്കരാചാര്യർ തൻ്റെ അമ്മയുടെ ബലിതർപ്പണം നടത്താനായി ഇവിടെ എത്തിയപ്പോൾ ബ്രഹ്മാവ്, പരശുരാമൻ, പരമശിവൻ എന്നിവർ അദ്ദേഹത്തിന് ദർശനമേകുകയും തുടർന്ന് അദ്ദേഹം മൂവരെയും പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അതിനാൽ ഓംകാര പൊരുളായ ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നും വിശ്വസിക്കപ്പെടുന്നു.